നമ്മുടെ സംസ്ഥാനത്തെ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു പോയ ഒരു എം പി ഉണ്ട്, സുരേഷ് ഗോപി. അദ്ദേഹത്തിനെ കുറിച്ചാണ് എനിക്ക് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനുള്ളത്. അയാളുടെ വിചാരം അയാൾ വലിയ എന്തോ ഒരു ആളാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അയാളാണ്, അല്ലെങ്കിൽ കേരള മുഖ്യമന്ത്രി അയാളാണ് എന്നുള്ള തരത്തിലാണ് അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ്, അയാളുടെ സംസാരവും അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ അങ്ങനെയാണ്. നമ്മൾ നിരവധി തവണ സുരേഷ് ഗോപിയുടെ എന്താണ് ഈ എന്താണ് പ്രതികരണങ്ങൾ, അദ്ദേഹത്തിൻ്റെ സംസാര ശൈലി, അദ്ദേഹത്തിൻ്റെ നടപ്പ്, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എന്താണ് സമൂഹത്തിനോട് ഇറങ്ങിച്ചെല്ലാതെ ഒരു എന്താണ് ഞാനൊരു കൂടിയ ആളാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇടയിൽ, അതൊക്കെ നമ്മൾ ഒരുപാട് വട്ടം ചർച്ച ചെയ്ത ഒരു സംഭവമാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതുപോലെ ഇതുപോലുള്ളൊരു ബോഡി ലാംഗ്വേജിൽ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു സംസാരത്തിൽ ഇതുപോലുള്ളൊരു എന്താണ് ഒരു ഒരു സ്വഭാവ ശൈലിയിൽ നമ്മുടെ ഇവിടെയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ അല്ലെങ്കിൽ കേന്ദ്രതലത്തിലോട്ടുള്ള നേതാക്കന്മാർ നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി പോലും അങ്ങനെയൊക്കെ ഇവിടെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ എന്താകും നമ്മുടെ സമൂഹം ഇവരോടൊക്കെ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പറയാതെ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കണ്ടതാണ് പിണറായി വിജയനും കുറച്ച് പരുക്കനായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അതിനെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഇതിനോടകം തന്നെ വിമർശിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഈ ഇദ്ദേഹം, ഈ ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ചെമ്പു സുരേഷ്, ഇയാള് പലപ്പോഴും മാധ്യമങ്ങളോട് കയർക്കുന്നത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും എന്തെങ്കിലും ഒരു അഭിപ്രായം സൗമ്യമായിട്ട് അങ്ങോട്ട് ചോദിച്ചാൽ തിരിച്ചങ്ങോട്ട് എന്തോ ഒരു ഇല്ല പൊട്ടിത്തെറിക്കുന്ന തരത്തിലോട്ടുള്ള സംസാര ശൈലി. ഇയാളെ വിചാരം ഇയാൾ ആരെന്നാണ്. എനിക്ക് എനിക്ക് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിലോട്ടിറങ്ങി രാഷ്ട്രീയത്തിൽ പെരുമാറേണ്ടുള്ളത് എങ്ങനെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയാൽ നമുക്കറിയാം ഒരു ഓരോ സ്ഥാനമാനങ്ങളിലെയും കൊണ്ടിരുത്തുന്നത് ജനങ്ങളാണ്. ജനങ്ങളുടെ ഔദാര്യത്തിലാണ് ഇവരെല്ലാം ഓരോ കസേരയിലും ഇരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ എപ്പോഴും എന്താണ് അവരുടെ ഒരു അവരെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അവർ അവരടുത്ത് ഒരുമാതിരിയില്ല കടിച്ചു തൂങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ഒരു വല്ലാത്ത രീതിയിൽ കടിച്ചു കീറാൻ പോകുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രവണതയിലാണ് സുരേഷ് ഗോപി പെരുമാറിയിട്ടുള്ളത്. എനിക്കിതിൽ നിങ്ങളെ മുമ്പിൽ ഒരു വീഡിയോ പ്ലേ ചെയ്യാനുണ്ട്. അത് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ച് കേരളത്തിനെ അവഗണിക്കുന്ന രീതിയിലുള്ള ബജറ്റ് അവതരിപ്പിച്ചത് കൊണ്ട് തന്നെ ഇതിനെ നോക്കിക്കണ്ടുകൊണ്ട് സുരേഷ് ഗോപിയോട് മാധ്യമങ്ങളെ കാണുകയും സുരേഷ് ഗോപിയോട് ചില അഭിപ്രായങ്ങൾ തിരക്കുന്ന ആ ഒരു വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് നിങ്ങളിലേക്ക് പ്ലേ ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാം. അതിലേക്ക് പോകാം.
എനിക്ക് ചെന്നേ പറ്റൂ.
ബജറ്റ് ബജറ്റ് അവഗണന എന്നാണ് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും പറയുന്നത്.
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ,
പക്ഷെ നിരന്തരമായിട്ടുള്ള
ഈ
ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
ദീർഘകാല
ആരോപണങ്ങളൊക്കെ
അതാ ഞാൻ പറഞ്ഞ, അവരാരോപിച്ചോട്ടെ.
ആവശ്യങ്ങളായിട്ടുള്ള എയിംസ് അടക്കമുള്ള
എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും, പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരട്ടെ, എന്നിട്ട് വരും.
സ്ഥലം തരാത്തൊരു പ്രശ്നമാണോ ഇപ്പോൾ ഉള്ളത്?
അയ്യോ, പേര് പറയുന്നതാണോ പ്രധാനം? ഞാൻ അതാ ചോദിച്ചത്. കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ? ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
എയിംസിനായിട്ട് കോഴിക്കോട് സ്ഥലം എടുത്തിട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി.
ഇനി
ഇട്ടില്ല, എന്നുള്ളതാണോ നിലവിലെ പ്രശ്നം ഏട്ടാ?
കഴിഞ്ഞ പത്ത് വർഷമായി സ്ഥലം
അതിന്റെ എയിംസിന്റെ
എത്ര എടുത്തിട്ടുണ്ട്?
സംസ്ഥാന സർക്കാർ. നൂറ്റി അൻപതിനടുത്ത് ഏക്കർ.
ആണോ? അത്രയാണോ വേണ്ടേ?
Thank you.
കണ്ടല്ലോ, ഇത് സുരേഷ് ഗോപി മാധ്യമങ്ങളെ കാണുന്നതാണ്. ഈ ഒരു ബജറ്റിനെ ചൊല്ലിയിട്ടുള്ള കാര്യങ്ങളാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം അങ്ങോട്ട് അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ. ബജറ്റിനെ പറ്റിയും അതുപോലെ തന്നെ എയിംസ് എന്ന് പറയുന്ന ആ ഒരു All India Institute of Medical സയൻസിൻ്റെ ആ ഒരു എന്താണ് ഒരു സംരംഭത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുകയും മാധ്യമങ്ങളോട് എയിംസിന് എന്താണ് എതിര് നിൽക്കുന്ന സംസ്ഥാന സർക്കാരാണ്, കേന്ദ്ര സർക്കാരല്ല എന്ന് കള്ളത്തരം ഈ പറഞ്ഞ സുരേഷ് ഗോപി പറയുക. അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചേർത്തുകൊണ്ട് മാധ്യമങ്ങൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മാധ്യമങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന ആ ഒരു ശൈലി നിങ്ങൾ ശ്രദ്ധിച്ചാണ്ട. ഇദ്ദേഹം പറയുന്ന ഒരുമാതിരി നടന്നു വരുന്ന തന്നെ കമ്മീഷണർ എന്ന് പറയുന്ന ഒരു സിനിമ വിട്ട് അദ്ദേഹം പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം ഇല്ല നടന്നു വരുന്ന ആറ്റിറ്റ്യൂഡ്, അദ്ദേഹം വന്ന് നിന്നിട്ട് എന്തോ ഇല്ല രാജാവ് വന്ന് നിൽക്കുന്ന കണക്ക് നിന്നിട്ട് എന്താ അത് മറ്റേ മറിച്ച് ആ അത് അയ്യേ അതൊക്കെ സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാരൊന്നുമല്ല. എന്തൊരു ഇതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഓരോ പ്രശ്നങ്ങൾ ഓരോ കാര്യങ്ങൾ അതെല്ലാം ഇതുപോലുള്ള നേതാക്കന്മാരടുത്ത് പറയുന്നത് മാധ്യമങ്ങളാണെങ്കിൽ പോലും, സൂചിപ്പിക്കുന്നതും ചോദിക്കുന്നതും മാധ്യമങ്ങളാണെങ്കിൽ പോലും ഈ മാധ്യമങ്ങൾ ചോദിക്കുന്നത് പാവപ്പെട്ട ജനങ്ങൾ ചോദിക്കേണ്ടുള്ള ചോദ്യങ്ങളാണ് മാധ്യമങ്ങൾ വഴി ചോദിക്കുന്നത്. അത് ഈ പൊട്ടനായ ഈ സംഘിപുത്രനെന്നും മനസ്സിലാക്കണം. എന്തിനാണ് ഇത്രയും ഇങ്ങനെ കടിച്ചു കടിച്ച് കീറാൻ പോകേണ്ട കാര്യം എന്താണ്? അയാൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പോയാ? ഇതുപോലെ സെയിം ഒരു കാര്യമാണ് നമ്മൾ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ആ ഒരു പരിപാടിയിൽ ഇദ്ദേഹത്തിനെ സഹമന്ത്രിയാക്കി, കേന്ദ്ര സഹമന്ത്രിയാക്കിയപ്പോൾ ആ ഒരു സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വഴി മീഡിയ വൺ ഒരു ചോദ്യം ചോദിക്കുകയും പിന്നീട് അത് അവനെ അങ്ങ് തിന്നില്ലെന്നേ ഉള്ളൂ, അങ്ങ് അങ്ങ് കയറി അവൻ്റെ തലയിൽ കയറുവാണ്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇയാള് ഇയാളുടെ മുമ്പിൽ ഒന്നും ചോദിക്കരുത്. ഇയാള് ഇയാളുടെ മുമ്പിൽ എന്താണ് മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ കൈകൂപ്പി ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം, അയാളെ ചൊൽപ്പടിക്ക് നിൽക്കണം എന്നുള്ള ഒരു തലത്തിലോട്ടാണ് പോകുന്നത്. അതൊക്കെ അങ്ങ് നരേന്ദ്രമോദിയുടെ മങ്കി ബാത്ത് പരിപാടിയിൽ അങ്ങ് കാണിച്ചാൽ മതിയായിരിക്കും സുരേഷ് ഗോപി. സുരേഷ് ഗോപി കേരളക്കരയിൽ നിന്നാണ് വിജയിച്ച് പോയിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ സമൂഹത്തിന്, കേരള സമൂഹത്തിന് ചില കാര്യങ്ങൾ ചോദിക്കാൻ കാണും. ആ ഒരു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാന്യമായ രീതിയിൽ ജനങ്ങളുടെ ഔദാര്യത്തിലാണ് നീ ജയിച്ചു പോയത് എന്നുള്ള ഒരു തലത്തിലെങ്കിലും ഒന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് സമാധാനത്തിൽ സൗമ്യമായിട്ട് സംസാരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ നിരവധി കാര്യങ്ങൾ ചില മാധ്യമങ്ങളെയൊക്കെ അവഗണിക്കുന്നതാണ്. നിങ്ങൾ ഏത് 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 മാധ്യമത്തിന്റെ റിപ്പോർട്ടറാണ്? കൈരളി, കൈരളിയില്ലേ? ആ കൈരളി കൈരളി അടുത്തൊന്നും മിണ്ടായില്ല. നിങ്ങൾ നിങ്ങൾ ഏതാണ് മീഡിയ മീഡിയ വണ്ണിൻ്റെ അടുത്ത് എനിക്കൊന്നും ഇതെന്ത് എന്തൊരു ന്യായമാണിത്? ഏ തൻ്റെ വിചാരം തനിക്ക് ചൊൽപ്പടിക്ക് നിൽക്കുന്നവർ മാത്രമേ ചോദിക്കാവൂ, അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ചോദിക്കാവൂ എന്നുള്ളതായിരിക്കും. തനിക്ക് ഒന്നിനെക്കുറിച്ച് നോളജ് ഇല്ലെങ്കിൽ എന്താണ് ഇങ്ങനെയുള്ള മാധ്യമങ്ങളുടെ മുമ്പിൽ വരാതിരിക്കുക, എനിക്ക് നോ കമന്റ്സ് എന്ന് പറഞ്ഞ് പോകാം, തട്ടിക്കളഞ്ഞിട്ടോ അല്ലെങ്കിൽ മാറ്റി നിർത്തിയിട്ടോ പോവാം. അല്ലാതെ ഇത് ഒരുമാതിരിയില്ല ഉടയോനെ പിടിച്ചു കിട്ടുന്ന ഒരുമാതിരി എന്തുവാണോ ഇത്? രാജഭരണമൊന്നും അല്ലടോ ഇത്. ഇത് തൻ്റെ തൻ്റെ ചൊൽപ്പടിക്ക് ഭരിച്ചു പോകാനുള്ള ഒരു രീതിയൊന്നുമല്ല. ഇവിടെ കുറേയൊക്കെ മാറ്റങ്ങളുണ്ട്, പഴയ രീതിയെക്കാളിയൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പം ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പറയുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് ന്യായമായിട്ടുള്ള മറുപടി കൊടുക്കണം. എയിംസിൻ്റെ കാര്യം തന്നെ പൊട്ടത്തരമാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം. ഇയാൾ ഇയാൾ പറയുന്നത് എയിംസിൽ സംസ്ഥാന സർക്കാർ ഭൂമി ഇട്ടുകൊടുത്തിട്ടില്ലെന്നാണ് ആദ്യം പറഞ്ഞത്. കോഴിക്കോട് നൂറ്റമ്പത് ഏക്കർ ഭൂമി വിട്ടുകൊടുത്തിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. അപ്പോൾ ഇയാൾ തിരിച്ചു ചോദിക്കുകയാണ് നൂറ്റി എൺപത് ഏക്കർ മതിയോ എന്നുള്ളതാണ്. നൂറ്റി ഒന്ന് ഏക്കറിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും എയിംസ് സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ശ്രദ്ധേയമാക്കി പറയാനുള്ളത്. ഇയാ ഇവനിക്കിതൊന്നും അറിയത്തില്ല, ചുമ്മാ കടന്ന് വളവളാന്നില്ല കിങ് ആൻഡ് കമ്മീഷണറി പറയുന്ന പോലുള്ള ഒരു ഒരു ഡയലോഗും കുറേ എന്തോ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവൻ. ഇവൻ എന്തിനാണ് ഇത്രയും ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നത്? എന്തിനാണ് ഇവ എന്തിനാണ് ഇത്രയും ഇത്രയും കിടന്ന് അഹങ്കരിക്കുന്നത്? എന്തിനാണ് ഇവ? സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഈ വീഡിയോ ഏതെങ്കിലും ഒരു തല രീതിയിൽ അങ്ങ് അദ്ദേഹത്തിന്റെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മനസ്സിലാക്കാനുള്ള ഒരു കാര്യമുണ്ട്. സാമാന്യം നിങ്ങളെ ആ കസേരയിലേക്ക് കൊണ്ടിരുത്തിയത് ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളാണ്. അപ്പോൾ ആ ജനങ്ങൾക്ക് പറയാനുള്ളത് മാധ്യമങ്ങൾ വഴിയാണ് പറയുന്നത്. മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യം അത് ഈ ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ് എന്നെങ്കിലും സാമാന്യ ഒരു യുക്തിക്ക് നിരക്കുന്ന രീതിയിലെങ്കിലും ഒന്ന് മനസ്സിലാക്കി വെക്കണം. അല്ലാതെ ഇതുപോലുള്ള ആറ്റിറ്റ്യൂഡ് ഇട്ടുകൊണ്ട് ഇനി എപ്പോൾ വന്നാലും പ്രതിഷേധിക്കുക തന്നെ ചെയ്യണം. അത് ഞാൻ മാത്രമെന്നല്ല, മറ്റേതെങ്കിലും ഏത് സാധാരണക്കാരായിട്ടുള്ളവരാണെങ്കിലും അത് തീർച്ചയായിട്ടും പ്രതികരിക്കണം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോകളുടെ താഴെ ഞാൻ ഒരുപാട് കമന്റുകൾ കണ്ടിട്ടുണ്ട് ഇയാളെ വിമർശിച്ചുകൊണ്ട്. ഇയാൾ എന്തിനാണ് ഇത്ര അഹങ്കരിക്കേണ്ടുള്ളതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇയാൾ എന്തിനാണ് ഇങ്ങനെയാണെന്ന് കാണിക്കുന്നത്? ഇയാൾ സാധാരണക്കാരനായിട്ടുള്ള ഒരു പൗരനാണ്. ആ ഒരു സാധാരണക്കാരനായിട്ടുള്ള പൗരൻ അതേ രീതിയിൽ അതേ ജനങ്ങളുടെ എന്താണ് തലത്തിൽ താഴ്ന്നു തന്നെ പോകേണ്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഇത് പിണറായി വിജയനെ കാണിച്ചിരുന്നെങ്കിൽ കാണാമായിരുന്നു ഇങ്ങനെയൊക്കെ കാണിക്കുന്നെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇവിടെ നടക്കുന്നത്? അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി, അല്ലെങ്കിൽ വി ഡി സതീശൻ, അല്ലെങ്കിൽ മുരളീധരൻ, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സുധാകരനെ, ഏത് സ്ഥാന എന്താണ് ഒരു ഒരു നേതാവ് കാണിച്ചിരുന്നെങ്കിൽ ഇവിടെ എന്തായിരിക്കും നടക്കുന്നത്? ഇവന് ഇവൻ സിനിമാ നടനാണെന്നും പറഞ്ഞ് ഇവൻ്റെ ഇവൻ്റെ വിചാരമൊക്കെ ഇവൻ്റെ നടത്തെയൊക്കെ കണ്ടാൽ തോന്നും അങ്ങ് അങ്ങ് ഞാൻ എന്തോ അങ്ങ് ചുരുട്ടി അങ്ങ് എടുത്ത് പോക്കറ്റിലാക്കാൻ പോണ ഇയാൾ പ്രധാനമന്ത്രിയെക്കാളെ ആറ്റിറ്റ്യൂഡ് ആണല്ലോ. എന്തിന് എന്തിന് എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക്. അയ്യേ, വൃത്തിയേട് വൃത്തിയേട്. രാഷ്ട്രീയത്തിലൊന്നും ശരിയല്ല കേട്ടോ. രാഷ്ട്രീയ പ്രവർത്തകൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നവൻ ജനങ്ങളിൽ ഒരുത്തനായിട്ട് തന്നെ നിലനിൽക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.